നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Pookode Veterinary and Animal Science College വിദ്യാർത്ഥി JS സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ഹോസ്റ്റലിന് പുറത്തും സിദ്ധാർത്ഥ് പീഡനത്തിനിരയായി എന്ന വിദ്യാർത്ഥികളുടെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്നതാണ് CBI report. ഫെബ്രുവരി 16-നും 17-നും കോളേജ് അവധിയായിരുന്നതിനാൽ 15-ന് ട്രെയിനിൽ വീട്ടിലേക്ക് പുറപ്പെട്ട് എറണാകുളത്തെത്തിയ സിദ്ധാർത്ഥിനെ തിരികെ വിളിച്ചു വരുത്തിയായിരുന്നു കുറ്റവിചാരണയും മർദ്ദനവും. പ്രശ്നങ്ങൾ ഒത്തുതീർക്കാൻ മടങ്ങിയെത്തണമെന്ന് പറഞ്ഞ് പ്രതികളായ റെയ്ഹാൻ ബിനോയ്, സൗദ് റിസാൽ, മുഹമ്മദ് ദനീഷ് എന്നിവർ ചേർന്നാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയതെന്നും എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ പറയുന്നു. 16-ന് മടങ്ങിയെത്തിയ സിദ്ധാർത്ഥ് രാത്രി 9:30 മുതൽ പീഡനങ്ങൾക്ക് ഇരയായി. 9 മുതൽ 12 വരെ പ്രതികളായ A Althaf, EK Saud Rizal, V Adithyan, M Muhammad Danish എന്നിവർ മെൻസ് ഹോസ്റ്റലിന് സമീപത്തെ കുന്നിലേക്ക് കൊണ്ടുപോയി വിചാരണ തുടങ്ങി. ഇതിനിടെ എന്തോ ശബ്ദം കേട്ടെന്ന് പറഞ്ഞ് അവിടെ എത്തിയ രണ്ടാം പ്രതി സീനിയർ വിദ്യാർത്ഥി RS കാശിനാഥിനെ ചില പ്രശ്നങ്ങളുണ്ടെന്ന് മുഹമ്മദ് ദനീഷ് ധരിപ്പിച്ചു. അവിടെ നിന്ന് മടങ്ങിയെത്തിയ കാശിനാഥൻ വൈകാതെ മടങ്ങിയെത്തി സിദ്ധാർത്ഥനെ തല്ലുകയും ഹോസ്റ്റലിലേക്ക് കൊണ്ടുവരാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. Amal Ihsan, Sinjo Johnson, N Asif Khan, K Arun, Ameen Akbar Ali, A Althaf, J Ajay, V Adithyan, Donsty, Bill Gate, Joshua Thannikode, Saud Rizal എന്നിവരും ക്രൂരമായി മർദ്ദിച്ചു. സിദ്ധാർത്ഥിന്റെ വസ്ത്രങ്ങൾ ബലമായി ഊരുമാറ്റി. കാശിനാഥൻ കൈകൾ കൊണ്ടും ബെൽറ്റിനും അടിച്ചപ്പോൾ സിൻജോ ജോൺസൺ തൊഴിക്കുകയും കേബിൾ കൊണ്ട് അടിക്കുകയും ചെയ്തു. മറ്റു പ്രതികളും സമാന രീതിയിൽ മർദ്ദിച്ചു. അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിൽ സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ മുറ്റത്ത് എത്തിച്ച് ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ മുന്നിൽ മർദ്ദനം തുടരുകയും പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് സമ്മതിപ്പിക്കുകയും ചെയ്തു. എഴുന്നേൽക്കാൻ ശ്രമിച്ച സിദ്ധാർത്ഥിനെ പലതവണ തള്ളി വീഴ്ത്തി. ഇത്തരം തെറ്റുകൾക്ക് ഇതേ രീതിയിൽ ശിക്ഷയുണ്ടാവുമെന്ന് ജൂനിയർ വിദ്യാർത്ഥികളെ പ്രതികൾ ഭീഷണിപ്പെടുത്തി. അവശനിലയിലായ സിദ്ധാർത്ഥിനെ 17-ന് പുലർച്ചെ 1 മണിയോടെ സുഹൃത്തുക്കൾ ചേർന്ന് ഒന്നാം നിലയിലെ ഡോർമിറ്ററിയിൽ കൊണ്ടുവന്നപ്പോൾ PhD വിദ്യാർത്ഥി K Akhil മുഖത്ത് അടിക്കുകയും മറ്റു വിദ്യാർത്ഥികളോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സിദ്ധാർത്ഥിനെ അഖിൽ 21-ാം നമ്പർ മുറിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് 5-ാം നമ്പർ ഡോർമിറ്ററിയിലെത്തിയ സിദ്ധാർത്ഥ് ഭക്ഷണം കഴിക്കാതെ തളർന്നു കിടന്നു. 18-ന് ഉച്ചയ്ക്ക് 12:30-യോടെ കുളിമുറിയിലേക്ക് പോയ സിദ്ധാർത്ഥ് കൂട്ടുകാരൻ കിഷണലാലിനോട് ഒരു ടവൽ ആവശ്യപ്പെട്ടു. ഏറെ നേരമായിട്ടും കാണാതിരുന്നതിനെ തുടർന്ന് അന്വേഷിച്ചെത്തിയ സുഹൃത്ത് അകാൻഷിക് ശബ്ദമൊന്നും കേൾക്കാതിരുന്നതിനെ തുടർന്ന് മറ്റ് വിദ്യാർത്ഥികളെ വിളിച്ചു. സീനിയർ വിദ്യാർത്ഥി സുശാന്ത് കുമാർ കുളിമുറിയുടെ വാതിൽ ചവിട്ടി തുറന്നപ്പോൾ വെന്റിലേറ്ററിലെ ഇരുമ്പ് ഗ്രില്ലിൽ സിദ്ധാർത്ഥിനെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തി. വൈത്തിരി താലൂക്ക് ആശുപത്രിയിലാണ് മരണം സ്ഥിരീകരിച്ചത്. അവിടെ ശീതീകരണ സംവിധാനം ഇല്ലാത്തതിനാൽ മൃതദേഹം സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ CBI Delhi എയിംസിൽ നിന്ന് ഉദ്യോഗസ്ഥർ വിദഗ്ധോപദേശം തേടി. പോസ്റ്റ്മോർട്ടം, ഫോറൻസിക് റിപ്പോർട്ടുകൾ അധികൃതർ എയിംസിലേക്ക് അയച്ചിട്ടുണ്ട്. ആത്മഹത്യയാണോ കൊലപാതകമാണോ വിദ്യാർത്ഥിയുടെ മരണകാരണമെന്നതിൽ വ്യക്തത വരുത്തുന്നതിനാണ് CBI എയിംസിനെ സമീപിച്ചിരിക്കുന്നത്. ഒരു മെഡിക്കൽ ബോർഡ് രൂപീവൽക്കരിച്ച് വിദഗ്ധോപദേശം നൽകണമെന്നാണ് CBIയുടെ ആവശ്യം. ന്യൂസ് ഡെസ്ക് malayalivartha.